Ustad Abdhunasar Vavad തനത് ശൈലിയിൽ ആലപിച്ച് അനുവാചകർക്കായി സമർപ്പിക്കുന്ന ഇഷ്കിന്റെ ഇശൽ തനിമ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലതും റോട്ടിൽ തള്ളടോ. അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എള്ളിലെണ്ണ പോൽ കള്ളിൽ ലഹരി പോൽ പാലിൽ വെണ്ണ പോൽ നിന്നിലും ഉള്ള റബ്ബിനെ മറ്റ വീടെയും തെണ്ടി നേരം കൊല്ലണ്ടടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പള്ളി തച്ചൂടച്ചുള്ളയെ കടിഞ്ഞാണിടാൻ തുനിയുന്നവർ കുള്ളവും വെള്ളി വല്ലതും തന്നെ അല്ലാ എന്നറിയിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പാമ്പിനെ ഭയക്കുന്ന രീതി റബ്ബിനെ ഭയക്കണ്ടടോ. ഉപ്പയെ പ്രിയം വെച്ച രീതിയിൽ റബ്ബിനെ പ്രിയം വെക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖുൽ ഹുവല്ലാഹു അഹദ് സ്വമദവൻ ഫർദ് ലം യലിദ് അഹദവൻ. ഖുൽ ഹുവല്ലാഹു അഹദ് സ്വമദവൻ ഫർദ് ലം യലിദ് അഹദവൻ. കരുണക്കടലിനെ നരകമാക്കുന്ന നീതിശാസ്ത്രങ്ങൾ പൊള്ളടോ. മധുര തേനിനും കൈപ്പുരസമെന്നു പറയും വേടിയെ വെടിയടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നീയില്ലെങ്കിൽ പിന്നെന്തിനിങ്ങനെ മിഥ്യയിൽ ഭയക്കുന്നടോ? ഉള്ളവൻ ഏകനല്ല മധുരിത കരുണക്കടലെന്നതോർക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കള്ളുഷാപ്പിൽ നീ കേറിടാത്തതു സ്വർഗ കള്ളിനു കൊതിച്ചിട്ടോ? പെണ്ണിനാലെ നീ നാറിടാത്തത് ഹൂറിമാരെ നീനച്ചിട്ടോ? കുട്ടികളുടെ സ്വർഗ സൗഖ്യങ്ങൾ പുല്ല് പോലെ നീ തള്ളടോ. കള്ളുഷാപ്പല്ല വേഷ്യത്തോ പല്ല സ്വർഗമല്ല എന്നതോർക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. സ്വർഗമാണല്ല നരകമല്ലടോ, സ്നേഹമാണവനറിയടോ. നരക ജീവിതം സ്വർഗമാക്കുവാൻ അവനെ നീ സ്വന്തമാക്കടോ. ഹുബ്ബ് കൊണ്ട് നീ റബ്ബിൻ വിലയം കൊണ്ടെങ്കിൽ ജന്മം ഫലിച്ചടോ. ഹുബ്ബില്ലാതെ നീ രണ്ട് ലോകം തുലച്ചു കളയുന്നതെന്തടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഔലിയാക്കൾക്ക് പേടിയില്ലെന്ന സൂക്തം ഖുർആനിലില്ലടോ. ഹുബ്ബ് തന്നെയാണവർക്ക് പേടിയും ഹുബ്ബും രണ്ടല്ല ഒന്നടോ. ഹുബ്ബില്ലാതെ മരിച്ച ജാഹിൽ ഹുബ്ബിനായി കൊതിക്കണ്. വിട്ടികളുടെ സ്വർഗ നരകങ്ങൾ കാട് കെട്ടിക്കിടക്കണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പൊള്ളും സത്യമിതല്ലതും വെള്ളം വെള്ളം ചേർത്തത നീട്ടുന്നു. കള്ളും ചക്കര കള്ളും ഒന്നെന്ന പൊള്ളും വിശ്വസിക്കല്ലടോ. വുളുവെടുക്കുമ്പോൾ ആദ്യം ഖൽബിനു തന്നെ നീ വുളു ചെയ്യടോ. പായ വിരിക്കുമ്പോൾ ആദ്യം ഖൽബിലൊരുക്കൻ പായ വിരിക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. വുളുവെടുക്കുമ്പോൾ ആദ്യം ഖൽബിനു തന്നെ നീ വുളു ചെയ്യടോ. പായ വിരിക്കുമ്പോൾ ആദ്യം ഖൽബിലൊരുക്കൻ പായ വിരിക്കടോ. ഖുൽ ഹുവല്ലാഹു അഹദ് സ്വമദവൻ ഫർദ് ലം യലിദ് അഹദവൻ. ഖുൽ ഹുവല്ലാഹു അഹദ് സ്വമദവൻ ഫർദ് ലം യലിദ് അഹദവൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.